അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും നമ്മുടെ റസ്മിൻ ബായി പുറത്തായിരിക്കുകയാണ് എന്നേക്കുമായിട്ട്. അവിടെ നടന്നിട്ടുള്ളത് വലിയ വേദനിപ്പിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങളാണെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കൂടുതൽ കാണാം. ഇന്നിപ്പോൾ ലൈവല്ല, ഇന്ന് ഓൾറെഡി ടെലികാസ്റ്റ് ചെയ്തത് തന്നെയാണ് ലൈവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി 9:30-നാണ്. അപ്പോൾ അത് എല്ലാവരും കാണുക. പ്രത്യേകം ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് ഈ ഒരു റസ്മിൻ ബായി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത് ജാസ്മിനെയാണ്. കാരണം ഗബ്രി കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളും അടി വരെ വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അത്രയും വലിയൊരു ഫൈറ്റ് വന്നതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ജാസ്മിനെ അടിച്ചൊരു കേസുണ്ടല്ലോ റസ്മിന്, അതിൻ്റെ ശേഷമായിരിക്കാം കുറേ കൂടെ വോട്ടുകൾ താഴോട്ട് പോന്നിട്ടുണ്ടാവുക. കാരണം ജാസ്മിനെ സ്നേഹിക്കുന്നവരടക്കം വോട്ട് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടാകും. അങ്ങനെ പിന്നീട് അവരൊന്നായും ചെയ്തു, വിഷയമില്ല, അതൊക്കെ അവിടെ തീർന്നു, ഗെയിമിൻ്റെ ഭാഗം മാത്രമാണ്. എന്തായാലും ലാലേട്ടൻ ഇനി എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കേൾക്കാം. ഔട്ടായത് എന്തായാലും പ്രേക്ഷകരുടെ വോട്ടില്ലായ്മ കൊണ്ട് തന്നെയാണ്. പിന്നെ തുടക്കത്തിലൊക്കെ റസ്മിൻ ഭായി നല്ല എനർജറ്റിക് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ആ കളി പിന്നീട് ഉണ്ടായോ എന്നുള്ള സംശയമാണ്. കുറേ വിഷയങ്ങളൊക്കെ ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിൽ ഓരോരോ കണ്ടസ്റ്റൻറ്റുകളും കേട്ടോ, റസ്മിൻ എന്നല്ല, വോട്ടില്ലെങ്കിൽ ആർക്കും ഇല്ല. ഈ വോട്ടില്ലാത്തടത്തുനിന്ന് കയറി വന്നിട്ടുണ്ട് ആളുകൾ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ നമ്മുടെ അൻസിബ ഔട്ടാവുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കണ്ടില്ലേ, അൻസിബ ഇപ്പോൾ നല്ല ലീഡിങ് ആണ്, നന്നായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ജനങ്ങളെ മനസ്സിലേക്ക് ഇഷ്ടം നേടിയെടുക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്കവിടെ നിലനിൽപ്പുള്ളൂ. പലരും അവിടെ വന്നിട്ട് അതായത് ഗെയിം കളിക്കാൻ വന്നതാണെന്നുള്ള ആ ഒരു മൈൻഡോട് കൂടി കളിച്ച് കയറി പോരാൻ വേണ്ടി ശ്രമിക്കണം. ജനങ്ങളുടെ ഇഷ്ടം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. എല്ലാവരും കഷ്ടപ്പെട്ട് വന്നത് വിജയിക്കാനാണ്. എല്ലാവരും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ശ്രീതു അതുപോലെ തന്നെ അപ്സരയൊക്കെ വളരെ കുറവാണ് വോട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് റസ്മിനൊക്കെ ജാസ്മിൻ്റെ ഉമ്മ വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫൈനൽ വരെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരോടും ഓരോരോ കണ്ടസ്റ്റൻറ്റ് പോകുമ്പോൾക്ക് വേദനയാണ്. പ്രത്യേകിച്ച് ജാസ്മിനെ അത് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു ജാസ്മിൻ കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ടാവും, അത്രയും സങ്കടം ഉണ്ടാവും. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.